Hello, hi hi. ഒരുപാട് ക്വസ്റ്റ്യൻസുകളൊന്നുമില്ല. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ P S C വിവിധ പരീക്ഷകൾ നടത്തിയിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുകൾ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു പരീക്ഷയാണ്. ഓക്കെ, ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ക്വസ്റ്റ്യൻസുകളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പം നോർമലി ഒരു മോഡൽ എക്സാം എന്നുള്ള രീതിയിൽ കുറഞ്ഞ ക്വസ്റ്റ്യൻസുകൾ മാത്രമേ ഉള്ളൂ. തുടക്കമായതുകൊണ്ട് എത്ര ക്വസ്റ്റ്യൻസുകൾ വേണമെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയുക. അത്രയും ക്വസ്റ്റ്യൻസുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ പി എസ് സിയിൽ മുൻവർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ വിവിധ പരീക്ഷകളിൽ ഒരേ സബ്ജക്റ്റ് ഒരേ ടോപ്പിക് വൈസ് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസുകളായിട്ട് പരീക്ഷ നടത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പഠിച്ച് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോകുന്നുണ്ടെന്ന് അറിയാം. നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ നിങ്ങളെ കാര്യങ്ങൾ നോക്കുക. ഞാനും ഒരു പരീക്ഷയുടെ തിരക്കിലായിരുന്നു. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് കുറച്ച് ക്ലാസ്സുകളൊക്കെ നമുക്ക് മിസ്റ്റേക്കും കാര്യങ്ങളും മീൻസ് നഷ്ടപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. എനിക്കും കുറച്ച് ഒരു രണ്ട് മൂന്ന് പരീക്ഷകൾ ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഞാനും ഉള്ളത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരെയും അതുപോലെ തന്നെ എന്നെ ഒന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. അപ്പം സിമ്പിളായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുകളാണ് ഞാനൊന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും കാണുകയും ചെയ്യാം. ഓക്കെ, റെഡി അല്ലേ? ഒന്ന് എക്സാം എഴുതി നോക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഓക്കെ, അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് വർക്ക്ഷോപ്പ് അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പി എസ് സി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ എ കരിമണ്ണ്, ഓപ്ഷൻ ബി ലാറ്ററൈറ്റ് മണ്ണ്, ഓപ്ഷൻ സി ചെമ്മണ്ണ്, ഓപ്ഷൻ ഡി പർവ്വത മണ്ണ് എന്നതാണ്. അപ്പം മണ്ണിനെ കുറിച്ച് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. ഏതെല്ലാം മണ്ണിനങ്ങള്, പ്രധാനപ്പെട്ട വിളകള്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇതിന്റെ ആൻസർ ഏതാണെന്നുള്ളത് നോക്കിക്കോളൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് എക്സാമാണ്? വർക്ക്ഷോപ്പ് അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ലേറ്റസ്റ്റ് ആണ്. ഓക്കെ, അപ്പം ഏതാണ് അതിന്റെ ആൻസർ എന്നത് നിങ്ങൾ എന്ത് ചെയ്യാം, എല്ലാവരും ഒന്ന് ചെയ്യുക. അറിയാത്തവരൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യുക കേട്ടോ. അപ്പം ഞാനും പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്ന തിരക്കിലാണ്. അപ്പം എന്നാലും എന്നെ കഴിയാവുന്ന ഫ്രീ ടൈം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ വരും, ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളെ കൂടെ തന്നെ ഞാനും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി തെറ്റിപ്പോവരുത്. ആൻസർ എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് മണ്ണ് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് കേട്ടോ. ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ലാറ്ററൈറ്റ് മണ്ണ്. ഓക്കെ, അപ്പം രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ടിരുന്ന പുഴ ഏത് എന്നതാണ്. ഓപ്ഷൻ എ മയ്യഴി പുഴ, ഓപ്ഷൻ ബി ചന്ദ്രഗിരി പുഴ, ഓപ്ഷൻ സി മഞ്ചേശ്വരം പുഴ, ഓപ്ഷൻ ഡി വളപട്ടണം പുഴ. വർക്ക് ഷോപ്പ് അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷം പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പൊ ഏതാണ് ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ ഏത് അല്ലെങ്കിൽ ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഇനി തെറ്റിപ്പോവോ? അറിയാത്തവർ എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വെക്കുക. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, മയ്യഴി പുഴയാണ് ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ടിരിക്കുന്ന പുഴ എന്നറിയപ്പെടും. അപ്പം വർക്ക് ഷോപ്പ് അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമികൾ അല്ലെ, ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്കറിയാം, ചോദിക്കാറുണ്ട് അല്ലേ. അപ്പൊ പീഠഭൂമിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഫിഷറീസ് ഫിഷറീസ് വകുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, ഫിഷറീസ് വകുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന. അപ്പൊ ഓപ്ഷൻ എ നെല്ലിയാമ്പതി പീഠഭൂമി, ഓപ്ഷൻ ബി മൂന്നാർ പീഠഭൂമി, ഓപ്ഷൻ സി പെരിയാർ പീഠഭൂമി, ഓപ്ഷൻ ഡി വയനാട് പീഠഭൂമി. ഓക്കെ, ഏതാണ് ആൻസർ പറഞ്ഞോളൂ. യെസ്, അപ്പൊ എല്ലാവരും ആൻസർ ചെയ്യണം കേട്ടോ. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. യെസ്, അപ്പൊ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഏതാ? വയനാട് പീഠഭൂമിയാണ്. നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം? വയനാട് പീഠഭൂമി. ഓക്കെ, അപ്പൊ മൂന്നെണ്ണത്തിന്റെ ആൻസർ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിന്റെ സംസ്ഥാന ഫലം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. കേരളത്തിന്റെ സംസ്ഥാന ഫലം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. ഓപ്ഷൻ എ മാമ്പഴം, ഓപ്ഷൻ ബി തേങ്ങ, ഓപ്ഷൻ സി നാരങ്ങ, ഓപ്ഷൻ ഡി ചക്ക. ഓക്കെ, അപ്പം സ്പെഷ്യൽ ടീച്ചർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ടീച്ചേഴ്സ് വിഭാഗത്തിനകത്ത് സ്പെഷ്യൽ ടീച്ചേഴ്സിന്റെ അകത്ത് നടത്തിയിട്ടുള്ള പരീക്ഷ ഉണ്ടായിരുന്നു. ആ പരീക്ഷയുടെ അകത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പം ഏതാണ് ആൻസർ എന്ന് നോക്കിക്കോളൂ. ഏതാണ്? ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ? എല്ലാവരും ആൻസർ പറയണം കേട്ടോ, ആരും മടിച്ചിരിക്കരുത്, എല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. യെസ്, അപ്പം നാലാമത്തത് ഏതാണ്? യെസ്, ഓപ്ഷൻ ഡി ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഏതാണ്? ചക്ക എന്നതാണ് ഫലം എന്ന് പറയുന്നത് കേട്ടോ. ചക്ക എന്ന് പറയുന്നതാണ്. യെസ്, ആൻസർ എന്താണ്? ചക്കയാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്നതാണ്. കണ്ടോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്നതാണ്. ഒരേ ക്വസ്റ്റ്യൻ തന്നെ പി എസ് സി ഒരു വർഷത്തിൽ ചോദിച്ചിരിക്കുന്ന മണ്ണിനം എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യത്തോടുകൂടി പി എസ് സി ചോദിക്കുന്ന ഒരു ഭാഗമാണ്. ഒരു ക്വസ്റ്റ്യൻ തന്നെ പി എസ് സി ഒരേ വർഷത്തിൽ രണ്ട് വിവിധ പരീക്ഷകളിൽ ഒരേ ചോദ്യങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് മണ്ണിനങ്ങളെ കുറിച്ചുള്ളത് പ്രധാനമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് പ്യൂൺ പ്യൂൺ അറ്റൻഡർ എക്സാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്നു. ഓപ്ഷൻ എ എക്കൽ മണ്ണ്, ഓപ്ഷൻ ബി ചെമ്മണ്ണ്, ഓപ്ഷൻ സി മണൽ മണ്ണ്, ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് മണ്ണ്. ഓൾറെഡി നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് മണ്ണ് എന്നതാണ്. അപ്പം ഇതിന് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്വസ്റ്റ്യൻ തന്നെ, കാരണം ഇതിൻ്റെ അകത്ത് നമുക്കറിയാം ഇപ്പം ഒരു വർഷത്തിൽ തന്നെ സെയിം ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് ഇല്ലേ വിവിധ പരീക്ഷകളിനകത്ത്. ഫസ്റ്റ് പരീക്ഷയിൽ ഏതിലായിരുന്നു? വർക്ക്ഷോപ്പ് അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ണിനങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പ്യൂൺ പ്യൂൺ അറ്റൻഡർ എക്സാമിന്റെ അകത്തും മണ്ണിനങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. മണ്ണിനം എന്ന് പറയുന്നത് പഠിക്കാത്തവരാണെങ്കിൽ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യുക, അതിൽ നിന്ന് പഠിക്കുക. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ലാസ്റ്റ് പ്രീവിയസ് ആയി ചോദിച്ചിരിക്കുന്ന ഏരിയകൾ ഏതാണോ അത് നിങ്ങൾ പഠിക്കണം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അതിനു വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാരിഫ് വിളയല്ലാത്തത് ഏത് എന്നതാണ്. ഓക്കെ, ഖാരിഫ് വിള അല്ലാത്തത് ഏത് എന്നതാണ്. പ്യൂൺ അറ്റൻഡർ എക്സാമിന്റെ അകത്ത് കേട്ടോ, പ്യൂൺ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ഓപ്ഷൻ എ ഗോതമ്പ്, ഓപ്ഷൻ ബി നെല്ല്, ഓപ്ഷൻ സി ചോളം, ഓപ്ഷൻ ഡി പരുത്തി. ഓക്കെ, അപ്പം ഏതാണ് ആൻസർ എന്ന് നോക്കിക്കോളൂ. ആറാമത്തെ ആൻസർ ആണ് അല്ലെ? ആറാമത്തെ ആൻസർ ഏതാണെന്ന് നോക്കാം. യെസ്, അപ്പം താഴെ കൊടുത്തിരിക്കും ഖാരിഫ് വിളയല്ലാത്തത് ഏത്? കണ്ടോ, വിളകളെ കുറിച്ച്, മണ്ണിനങ്ങളെ കുറിച്ച്. മണ്ണിനൊക്കെ നമുക്ക് പ്രധാനമായിട്ട് എന്ത് ചെയ്യണം? അതിൽ പഠിക്കേണ്ട ഭാഗങ്ങളാണ് പറയുന്നത് അല്ലേ? മണ്ണിനങ്ങൾ എന്ത് ചെയ്യണം? പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഏരിയകളാണ്. അപ്പൊ അത് നോക്കുക. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? എല്ലാവരും ആൻസർ ചെയ്തേ. ഓക്കെ, എല്ലാവരും ആൻസർ ചെയ്തോളൂ. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഗോതമ്പ് എന്നതാണ്. കണ്ടോ, ഒരു വർഷത്തിൽ തന്നെ മണ്ണിനവും മണ്ണിനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെയും കുറിച്ച് മൂന്ന് ക്വസ്റ്റ്യൻസുകൾ മൂന്ന് വിവിധ പരീക്ഷകളിൽ അല്ലെ, രണ്ട് പ്യൂൺ പ്യൂൺ അറ്റൻഡർ എക്സാമിന്റെ അകത്തും ഒന്നല്ലാത്തൊരു പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മണ്ണിനം എന്ന് പറയുന്നത് പി എസ് സികളിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത് എന്നതാണ് ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. ഓക്കെ, ഫോറസ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. Option A Keralam, option B Karnataka, option C Gujarat, option D Andhra Pradesh എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം ചോദ്യം വളരെ സിമ്പിൾ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. Option A Keralam, B Karnataka, C Gujarat, Andhra Pradesh. Okay, അപ്പം ഇതിന്റെ ആൻസർ വളരെ സിമ്പിൾ ആണ്. പക്ഷെ നമുക്ക് നെഗറ്റീവ് മാർക്ക്, ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് കേരളമാണ്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ഡൗട്ട് വരും, കർണാടകയാണോ എന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ തെറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ കേരളം എന്ന് ഓർത്തിരിക്കുക. അപ്പൊ നെഗറ്റീവ് മാർക്ക് വരുന്ന ഓപ്ഷൻസുകൾ ഉണ്ടാവും, പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദികൾ ഏതൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും കൂടിയ നീളം കൂടിയ നദി ഏതാ? Option A Pamba, option B Periyar, option C Bharathapuzha, option D Kabani. L D Khadi board കേട്ടോ, നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന അല്ലേ, നമുക്ക് ഏറ്റവും കൂടുതൽ ചിലപ്പോൾ നിങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും എൽ ഡി അല്ലേ. എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണെന്നുള്ള എല്ലാവരും ഒന്ന് ചെയ്തേ. യെസ്, അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്തേ. ഓക്കെ, അപ്പം ഓക്കെ, ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്കറിയാം എട്ടാമത്തത് ഏതാണ് ആൻസർ? പെരിയാർ എന്ന് ഓർത്തിരിക്കുക അല്ലെ, പെരിയാർ എന്ന് ഓർത്തിരിക്കുക. അപ്പൊ കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദികൾ ഏതാണെന്ന് നോക്കാം, പെരിയാർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് അപ്പം എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെ. എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം, ആൻസർ അറിയാത്തത് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത് എന്നതാണ് ചോദ്യം. ഓക്കെ, ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. ഇതും രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. L D C L D Khadi board രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചതാണ്. ഓപ്ഷൻ എ കടുവ, ഓപ്ഷൻ ബി വരയാട്, ഓപ്ഷൻ സി ആന, ഓപ്ഷൻ ഡി കുരങ്ങ് എന്നതാണ്. ഓക്കെ, അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏത് എന്നതാണ്. ഓക്കെ, അപ്പം ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യെസ്, അപ്പൊ എല്ലാവരും നല്ല ഉഷാറായിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാൻ ഒരു ചെറിയൊരു, നമുക്ക് ഇനി ക്വസ്റ്റ്യൻസുകളൊക്കെ ഒരുപാട് ആഡ് ചെയ്യണം, ഒരുപാട് ക്വസ്റ്റ്യൻസുകളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, അപ്പം എല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ ബി വരയാട് എന്നതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഏതാണ്? ഇനി തെറ്റിപ്പോകരുത് കേട്ടോ. നമുക്കറിയാം ഇരവികുളം അല്ലേ, ഇരവികുളം ഏതാണ്? വരയാട് എന്നത് ഓർത്തിരിക്കുക അല്ലെ. ഇരവികുളം ഏതാണ്? വരയാട് എന്നത് ഓർത്തിരിക്കുക അല്ലെ. ഇരവികുളം ഏതാണ്? വരയാട്. ഇനി അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്.
പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ക്ലാസ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ്സുകൾ കാണാത്തവർ മുമ്പത്തെ വീഡിയോ നോക്കുക. പ്യൂൺ പ്യൂൺ അറ്റൻഡർ എക്സാമിൻ്റെ അകത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത് എന്നതാണ്. Option A Wayanad, option B Idukki, option C Alappuzha, option D Kottayam എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അല്ലെ? അപ്പൊ നമുക്കറിയാം ഏതാണ് ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ളത് ഏതാണ്? എല്ലാവരും ഒന്ന് ആൻസർ ചെയ്തേ. യെസ്, അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആൻസർ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പൊ നിങ്ങൾ എല്ലാവരും പഠിച്ച് നല്ല രീതിയിൽ ഉണ്ടെന്ന് മനസ്സിലായി. ഓക്കെ, അറിയാത്തവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ നന്നായിട്ട് നോക്കിയാൽ മതി. യെസ്, അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ നോക്കാം, ഒരുപാട് സമയം നമ്മൾ കളയുന്നില്ല. ആൻസർ is Wayanad എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. ഓക്കെ, ആൻസർ is Wayanad എന്നതാണ്. അപ്പൊ പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ വയനാട് എന്നത് ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ആനകൾക്കായിട്ടുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. കേരളത്തിൽ ആനകൾക്കായിട്ടുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Wayanad, option B Kottayam, option C Pathanamthitta, option D Kollam എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. ഇത് ചിലപ്പോൾ കുറച്ച് പേർക്ക് തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്, എന്നാലും നോക്കുക. അപ്പം കേരളത്തിൽ ആനകൾക്കായിട്ടുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നതാണ്. യെസ്, അപ്പം ഏതാണ്? ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ എന്നുള്ളത് നോക്കുക. യെസ്, വളരെയധികം സന്തോഷം, ആരും തെറ്റിക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്കറിയാം പതിനൊന്നാമത്തത് ഉത്തരം എന്ന് പറയുന്നത് പത്തനംതിട്ട എന്നതാണ്. കറക്റ്റ്, എല്ലാവരും അടിപൊളി, എല്ലാവരും നല്ല ഉഷാറായിട്ട് ആൻസർ തെറ്റിക്കാതെ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നാമത്തത് അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ P S C L D Khadi ബോർഡിൽ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമകളും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത് എന്നതാണ്. ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമകളും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത് എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. Option A Neyyar, option B Wayanad, option C Chinnar, option D Peppara എന്നതാണ്. ഓക്കെ, പേപ്പാറ എന്നതാണ്. അപ്പം എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പം എൽ ഡി ഖാദി ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഏതാണെന്ന് നോക്കുക. അപ്പം ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമകളും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത് എന്നതാണ്. യെസ്, അപ്പൊ എല്ലാവരും നല്ല ഉഷാറായിട്ട് പറഞ്ഞോളൂ, വളരെയധികം സന്തോഷം.
യെസ്, അപ്പം ആൻസർ എന്ന് പറയുന്നത് ചിന്നാറാണ്. ഓപ്ഷൻ സി ചിന്നാർ എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. ഏതാണ്? Option C Chinnar. ആരും യെസ് എന്നപ്പം ഒന്നോ രണ്ടോ പേർക്ക് മാത്രം നെയ്യാറാണോ ചിന്നാറാണോ എന്ന് ഡൗട്ട് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ചിന്നാർ. ഓക്കെ, അത് ആൻസർ ഒന്ന് ക്ലിയർ ചെയ്യാം. തെറ്റിപ്പോകുന്നത് എന്ത് ചെയ്യാം, അത് ആൻസറുകളൊന്ന് നോക്കി വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് ഇരവികുളം നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്നത്? ഓക്കെ, കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏതു ജീവിയെ സംരക്ഷിക്കാനാണ് ഇരവികുളം നാഷണൽ പാർക്ക് സംരക്ഷിക്കപ്പെടുന്നത്? ഓപ്ഷൻ എ വരയാട്, ഓപ്ഷൻ ബി നീർക്കുതിര, ഓപ്ഷൻ സി ആന, ഓപ്ഷൻ ഡി സിംഹവാലൻ കുരങ്ങ്. ഓക്കെ, പ്യൂൺ പ്യൂൺ അറ്റൻഡർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. അപ്പൊ ഏതാണെന്ന് ആൻസർ എന്നാൽ എല്ലാവരും നല്ല ഉഷാറായിട്ട് പറഞ്ഞോളൂ. യെസ്, എല്ലാവരും നല്ല ഉഷാറായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ എല്ലാവരും ആൻസർ പറയുന്നുണ്ട്. വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? പതിമൂന്നാമത്തെ ആൻസർ എന്ന് പറയുന്നത് യെസ് യെസ് അപ്പം ഓപ്ഷൻ എ വരയാട് എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ചിരിക്കുന്ന മറ്റൊരു പി എസ് സിയുടെ ചോദ്യങ്ങളും കൂടി നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. വളരെയധികം സന്തോഷം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. കേന്ദ്ര കിഴങ്ങ് കിഴങ്ങാട്ടോ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ എന്നതാണ് ചോദ്യമായിട്ടുള്ളത്. അപ്പം കേന്ദ്ര കിഴങ്ങു വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്നാണ് ചോദ്യമായിട്ടുള്ളത്. Option A Kasaragod, option B Thiruvananthapuram, option C Thrissur, option D Kottayam. Peon peon attender രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. യെസ്, അപ്പൊ എല്ലാവരും ആൻസർ പറഞ്ഞോളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് ആൻസർ പറയാൻ പറ്റുന്നുണ്ട്. കുറച്ച് പേര് മാത്രം ഒന്ന് തെറ്റിപ്പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും തെറ്റിപ്പോവാതെ ഒന്ന് നോക്കുക, ആൻസർ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഓപ്ഷൻ ഏതാണെന്ന് നോക്കുക. അപ്പം തെറ്റിപ്പോവാതെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. യെസ്, അപ്പൊ ആൻസർ എന്ന് പറയുന്നത് പതിനാലാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി തിരുവനന്തപുരം ജില്ല എന്നതാണ്. കാസർഗോഡല്ല, തിരുവനന്തപുരം. ഓക്കെ, അപ്പൊ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ എന്ത് പറയണം ആൻസർ? തിരുവനന്തപുരം. ഓർത്തിരിക്കുക, തിരുവനന്തപുരം. ഓക്കെ, തിരുവനന്തപുരം എന്നത് ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇന്നൊരു ഫസ്റ്റ് ഒരു ജസ്റ്റ് കുറച്ചൊരു പരീക്ഷ എന്നുള്ള രീതിയിലാണ്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഫീഡ്ബാക്ക് എന്ന് അറിയാത്തത് കൊണ്ട് വെറും ഒരു കുറച്ച് ക്വസ്റ്റ്യൻസുകൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, പിന്നീട് അതുപോലെ തന്നെ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലെ എന്നതാണ്. ജൂനിയർ ഇൻസ്ട്രക്ടർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സി ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. വളരെ സിമ്പിൾ ആയിട്ട് തോന്നാം, എന്നാലും ഓക്കെ. മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത് option A Palakkad, B Wayanad, C Idukki, D Pathanamthitta. Okay, ഇത് നിങ്ങൾ ആരും തെറ്റിക്കില്ല എന്ന് തോന്നുന്നു, ആരും തെറ്റിക്കരുത്. യെസ് യെസ്, വളരെയധികം സന്തോഷം. അപ്പൊ ജൂനിയർ ഇൻസ്ട്രക്ടർ വെറും അപ്പം ഒരു പതിനഞ്ച് പി എസ് സി മുൻ വർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്ന കേരള ഭൂമിശാസ്ത്രവും അടിസ്ഥാന വിവരങ്ങളെ കുറിച്ച് അല്ലെ, ബേസിക് ആയിട്ടുള്ള ഫാക്ടുകളെ കുറിച്ചുള്ള ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ക്വസ്റ്റ്യൻസുകളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ പാലക്കാട് എന്നതാണ് ഇതിന്റെ ആൻസർ ആയിട്ടുള്ളത്. ഓക്കെ, ജൂനിയർ ഇൻസ്ട്രക്ടർ, അതുപോലെ തന്നെ Khadi board, peon peon attender, special man, fisheries, workshop attender എന്നീ ഈ പരീക്ഷകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് അല്ലെ. അപ്പം ഇതൊരു ഫസ്റ്റ് ഡേ ഉള്ള ഒരു പരീക്ഷയാണ്. അപ്പം ഇതുപോലെയുള്ള ഡെയിലി പരീക്ഷകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? എന്താണ് സ്ഥിതികൾ? അതുപോലെ തന്നെ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പൊ അതും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് പറയാണ്. ഓക്കെ, അപ്പം നാളെയാണ് ഇരുപത് പതിനൊന്ന്. ഓക്കെ, അപ്പൊ വർഷം ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പം നാളെയാണ് എൻ്റെ ബർത്ത്ഡേ ഉണ്ടാവുക. ഓക്കെ, അപ്പം നാളെ ഫങ്ഷൻസും കളി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നീട് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസുകളും പരീക്ഷകളൊക്കെ എന്താണ് ഞാനും ചെയ്തു തരാം. പിന്നീട് ഞാനും ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ തിരക്കുകളിൽ തന്നെയാണ്. എന്നാലും എന്നാൽ കഴിയാവുന്ന ക്ലാസ്സുകൾ, അതുപോലെ തന്നെയുള്ള പരീക്ഷകൾ, ക്വസ്റ്റ്യൻസുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ഇന്നല്ല നാളെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നാളെ എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യും. അപ്പൊ നിങ്ങളൊരു സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവുക ജസ്റ്റിന്, കാരണം നിങ്ങളാണ് നമ്മളെ ചങ്കെന്ന് പറയുന്നത്. അപ്പൊ വേറെ ആരും ഇല്ല. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങളടുത്താണ് പറയേണ്ടതും കാര്യങ്ങളും. അപ്പൊ നിങ്ങളടുത്താണ് ഞാൻ വിഷ് ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് എന്ത് ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഓക്കെ, അപ്പം thank you എല്ലാം. അപ്പം എല്ലാ വിഷ് ചെയ്ത എല്ലാവർക്കും thanks. അപ്പം നാളെ എന്തായാലും ഞാനൊരു വീഡിയോ ഞാൻ തരും, വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുകയും ചെയ്യും. പിന്നീട് അപ്പൊ ഇതുപോലുള്ള എത്ര ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണമെന്നുള്ളത് പറയുകയാണെങ്കിൽ ദിവസവും അത്രയും ക്വസ്റ്റ്യൻസുകൾ വെച്ചിട്ടുള്ള പരീക്ഷ ഞാൻ നടത്താം. മോഡൽ എക്സാമും അതുപോലെ തന്നെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻസുകളും വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും നടത്താം. ഓക്കെ, അപ്പം എത്ര ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറയാമോ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി എത്ര ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾക്ക്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം അജി പറഞ്ഞ നമുക്ക് ആദ്യം തന്നെ എടുക്കാം. അപ്പം അൻപത് ക്വസ്റ്റ്യൻസുകളാണ് ഇനി അങ്ങോട്ടുള്ള എല്ലാ പരീക്ഷകളിലും ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അൻപത് ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാകും. ഓക്കെ, യെസ്, അൻപത് ക്വസ്റ്റ്യൻസുകൾ. അപ്പം അൻപത് ക്വസ്റ്റ്യൻസുകൾ മുൻവർഷങ്ങളിൽ ഓരോ സബ്ജക്റ്റ് ടോപ്പിക് വൈസ് ചെയ്തിട്ട് ഉള്ളതുണ്ടാവും. അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പം എന്താണെന്ന് വെച്ചാൽ ആ ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ പറഞ്ഞു. കാരണം നോർമലി ഫസ്റ്റ് ഡേ അല്ലേ, ഫസ്റ്റ് ഡേയിൽ ഞാൻ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസുകൾ മാത്രം ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഓക്കെ, യെസ്. അപ്പം അൻപത് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ചെയ്യാം. ഓക്കെ, അൻപത് ക്വസ്റ്റ്യൻസുകൾ ചെയ്യുകയും ചെയ്യാം. പിന്നെ ചെയ്യുന്ന സമയത്ത് സബ്ജക്റ്റ് വൈസ് ആയിരിക്കും ഞാൻ ചെയ്യുക. അതാകുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പി എസ് സി ലേറ്റസ്റ്റ് ആയിട്ട് ചോദിക്കുന്ന വിവിധ പരീക്ഷകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഓക്കെ, വിവിധ പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ എന്താണെന്ന് വെച്ചാൽ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഏതൊക്കെ രീതിയിൽ പി എസ് സി ചോദിക്കുന്നുള്ളത് മനസ്സിലാവും അല്ലേ. പല പല ഭാഗങ്ങളിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺഫ്യൂഷൻ ഉണ്ടാകും. പക്ഷെ സബ്ജക്ട് വൈസ് ചെയ്തിട്ട്, അപ്പൊ ഉദാഹരണമായിട്ട് കേരളത്തെ കുറിച്ച് ഇല്ലേ, ഇപ്പം വട നമുക്കറിയാം കേരളത്തെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പുതുച്ചേരി കേന്ദ്രഭരണം ഏതിന്റെ ഭാഗമാണ്, കുറുവാ ദ്വീപ് ഏത് ജില്ലയിലാണ്, കേരളത്തിന്റെ തെക്കേ അറ്റല്ലേ നമുക്കറിയാം തെക്കൻ ഗയ എന്നറിയപ്പെടുന്നത് ഏതാണ്, കേരളത്തിന്റെ രൂപം കൊണ്ട അവസാന ജില്ല ഏതാണ്, കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏതാണ്, ഇതൊക്കെ വിവിധ പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്നതാണ്. ഒന്ന് എൽ ജി എസ് ചോദിച്ചിട്ടുണ്ട്, ഒന്ന് പ്രോസസ്സർ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് ആയന്റ് ചോദിച്ചിട്ടുണ്ട്, ബി ഡി ഒ ചോദിച്ചിട്ടുണ്ട്, പോലീസ് ഡ്രൈവറെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ പരീക്ഷകളിലാണ് ഇപ്പം കേരളത്തെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുള്ളത്. അപ്പം ഇത്തരത്തിൽ എന്ത് ചെയ്യാം, ഓക്കെ, ഇനിയിപ്പം പ്രോപ്പറായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇനി നോർമലി നമുക്ക് മൺഡേ ട്യൂസ്ഡേ മുതലായിരിക്കും ഒന്ന് പ്രോപ്പർ ആയിട്ടുണ്ടാവുക. എനിക്കൊരു പരീക്ഷയും കാര്യങ്ങളും ഉണ്ട്, അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ചൊവ്വാഴ്ച മുതൽ നമുക്കൊരു പ്രോപ്പർലി ഒരു ഓർഡറിലായി സമയത്തിനുണ്ടാവും. അപ്പം എനിക്കൊരു പരീക്ഷ ഉള്ളതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പഠിക്കണം. ഓക്കെ, അപ്പം അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളിലുമാണ് ഞാൻ നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, അപ്പം thank you. അപ്പം ചൊവ്വാഴ്ച മുതൽ നമുക്കൊരു ഓർഡർ അനുസരിച്ചിട്ട് ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് പരീക്ഷകൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം അതുവരെ എനിക്ക് കുറച്ചും കൂടി ഒരു ടൈം നിങ്ങൾ തരണം. നിങ്ങളായിട്ട് തന്നെ ഞാനും ഒരു സ്റ്റുഡൻ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു കുറച്ച് എക്സാംസുകൾ വരുന്നുണ്ട്. ഈവൻ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്യേണ്ട പരീക്ഷകളാണുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നീട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങൾ ഓരോരുത്തരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യൻസുകൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളുടെ അൻപത് ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളെല്ലാവരെയും പൂർണ്ണ സപ്പോർട്ട് തരിക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മുമ്പുള്ള ടോപ്പിക്സുകളും കാര്യങ്ങളെയും കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഭാഗങ്ങളിൽ തരികയും ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പോൾ എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു, നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം നാളെയാണ് ബർത്ത്ഡേ എന്ന് പറയുന്നത്. അപ്പം ഞാൻ നാളെ എന്തായാലും ഞാനൊരു വീഡിയോ ക്ലാസ് ആയിരിക്കില്ല, അല്ലാത്തൊരു വീഡിയോ ഞാൻ ചെയ്തു തരാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ലൊരു നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. ടെൻഷനുകളൊക്കെ നന്നായിട്ട് മാറ്റി വെക്കുക. ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. നിങ്ങളെ മുമ്പിൽ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. ജീവിതത്തിന്റെ അകത്ത് നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരുപാട് പേര് നിങ്ങളെ മുമ്പിൽ വലവും ഇടവും ഉണ്ടാവും. സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലത്തിലൂടെ ചിലപ്പോൾ നമ്മൾ കടന്നു പോകും. നമ്മളെ തളർത്താനും നമ്മളെ എന്തു പറയാനാ, നമ്മളെ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് വലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടാവും. അവർ നേരക്ക് നേരെ നിന്ന് നിങ്ങളെ മുമ്പിൽ പടപൊരുത്തുന്നുണ്ടാവും. എന്നാലും ദൈവത്തെ വിശ്വസിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഉറപ്പായിട്ടും അവർ ചെയ്യുന്ന കർമ്മത്തിന് അവർക്ക് തന്നെ ശിക്ഷയും കാര്യങ്ങളൊക്കെ ലഭിക്കും. നിങ്ങൾ നന്നായിട്ട് നോക്കിക്കോ, ഉറപ്പായിട്ടും ഏതൊരു വിജയിച്ച ആളുടെയും പുറകിൽ ഉറപ്പായിട്ടും എന്തുണ്ടാകും, ഒരുപാട് കഥന കഥകളുടെ ജീവിതം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്കറിയാം, ഓരോരുത്തർക്കും നമ്മൾ ഓരോരുത്തരെയും ജീവിതത്തിൽ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷേ ഈ കളിയാക്കിയവരൊക്കെ മുമ്പിൽ നല്ല അന്തസ്സോട് കൂടിയിട്ട് അഡ്വൈസ് മെമ്മോ ഒക്കെ വാങ്ങിയിട്ട് ആ ഒരു തല ഉയർത്തിയിട്ട് നല്ല ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റും. പക്ഷേ അതെത്തുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പിന്തിരിഞ്ഞ് ഓടരുത് എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഉറപ്പായിട്ടും നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. മാക്സിമം എല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ചാനലുകളുണ്ട്, ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാനുണ്ട്. പഠിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം മാത്രമേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇല്ലേ, ഈ പറയുന്ന എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഉള്ളൂ. നമ്മൾ എപ്പോഴും പിന്തിരിഞ്ഞ് പോകാൻ ആഗ്രഹിക്കുന്നോ ആ സമയത്ത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു വിജയിച്ച വ്യക്തിയുടെയോ അങ്ങനെ ആരുടെയെങ്കിലും ക്ലാസ്സുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലാസ്സുകളൊക്കെ എടുത്ത് കാണുക. ഒരുപാട് ലക്ഷോപലക്ഷം പേരെന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങൾ ഒരാൾ തോറ്റുപോയോ അല്ലെങ്കിൽ ഒരാൾ പിന്മാറിയോ പി എസ് സിക്കൊന്നും യാതൊരു നഷ്ടവും ഉണ്ടാവില്ല, ഉണ്ടാവോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് എഫേർട്ട് എടുക്കുക. ഉറപ്പായിട്ടും വിജയം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പം ചൊവ്വാഴ്ച മുതൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നന്നായിട്ട് നോക്കുക. ഇനിയുള്ള ക്വസ്റ്റ്യൻസുകൾ, ഇനിയുള്ള പരീക്ഷകളുടെ അകത്ത് അൻപത് ക്വസ്റ്റ്യൻസുകൾ വെച്ചിട്ടായിരിക്കും പരീക്ഷകൾ ഉണ്ടാവുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വേറെ ഒന്നും ചോദിക്കാനൊന്നുമില്ലല്ലോ? ഓക്കെ, യെസ്, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നും ചോദിക്കാനില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഓക്കെ, കോൾ വിളിക്കരുത് ദയവേത്. നിങ്ങൾ എന്ത് ചെയ്യാം, വാട്സപ്പിൻ്റെ അകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എന്നാൽ കഴിയാവുന്ന ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്തു തരാം. അപ്പോൾ എന്തായാലും ഇനി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ വരിക, പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക, പരീക്ഷകളൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഏതൊക്കെയാണോ വീക്ക് പോയിന്റുകൾ, ആ വീക്ക് പോയിന്റുകളൊക്കെ ക്ലിയർ ചെയ്ത് മുമ്പോട്ട് നന്നായിട്ട് മത്സരിക്കുക. നന്നായിട്ട് മത്സരിച്ച് നല്ലൊരു റാങ്ക് നേടട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ക്ലാസ് അല്ലെങ്കിൽ ചെറിയൊരു പരീക്ഷ ഓക്കെ <laughs> ഓക്കെ ഓക്കെ സന്തോഷം. ഞാൻ പറഞ്ഞു, ഇനി ചൊവ്വാഴ്ച മുതലായിരിക്കും നമ്മളെ പ്രോപ്പർ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാവുക കേട്ടോ. ഓക്കെ, ചൊവ്വാഴ്ച മുതലാണ് ഉണ്ടാവുക. മുഫീദ, അതിന്റെ ആൻസർ എന്ന് പറയുന്നത് പാലക്കാടാണ് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം thank you thank you thank you so much. Okay, bye.